പാലായിൽ നടക്കുന്ന 60-ാമത് സംസ്ഥാന സീനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ രണ്ടാം ദിവസം മത്സരങ്ങൾ സമാപിച്ചപ്പോൾ ആദ്യ മത്സരത്തിൽ Idukki ജില്ലയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി.
Pala KM Mani സ്മാരക ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന 60-ാം കേരള സംസ്ഥാന സീനിയർ അന്തർജില്ലാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ തൃശൂർ ജില്ല സെമി ഫൈനലിൽ പ്രവേശിച്ചു. രണ്ടാം മത്സരത്തിൽ ആതിഥേയരായ kottayam ജില്ല എതിരില്ലാത്ത 5 ഗോളുകൾക്ക് ആലപ്പുഴ ജില്ലയെ പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചു. kottayam ജില്ലയ്ക്കു വേണ്ടി ജേക്കബ് സി 2 ഗോളുകളും ജോസ് പ്രവീൺ, അഫ്നസ്, മുഹമ്മദ് റോഷൻ ഓരോ ഗോളുകളും നേടി. നാളെ ആദ്യ മത്സരത്തിൽ തിരുവനന്തപുരം ജില്ല പത്തനംതിട്ടയെയും രണ്ടാം മത്സരത്തിൽ ആതിഥേയരായ kottayam ജില്ല കോഴിക്കോട് ജില്ലയെയും ക്വാർട്ടർ ഫൈനലിൽ നേരിടുന്നു. ചെയർമാൻ ഷാജു വി തുരുത്തൻ, ജില്ലാ പ്രസിഡന്റ് അരക്കൽ കമറുദ്ദീൻ, കായിക standing committee chairman Baiju Kollamparambil, Kerala football association joint secretary Vijayakumar, കൗൺസിലർമാരായ ജോസിൻ ബിനോ, മായ പ്രദീപ്, ബിജു Thomas, Vinoj K George, Jibin baby, Achu S, Manoj C George, KT Chacko തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. i4U news, Pala.